എന്തുകൊണ്ടാണ് ഈ സമരം?
എല്ലാവർക്കും അറിയാവുന്നതുപോലെ SFIയുടെ ഇടിമുറി എന്നറിയപ്പെടുന്ന, SFIയുടെ യൂണിയൻ റൂം എന്നറിയപ്പെടുന്ന SFIയുടെ ഇടിമുറിയിൽ ഭിന്നശേഷിക്കാരനായിട്ടുള്ള ഒരു പയ്യനെ എത്രമാത്രം ദ്രോഹിക്കാൻ പറ്റും, മാനസികമായും ശാരീരികമായും ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന SFIക്കെതിരെയാണ് ഈ സമരം. ഇതൊരു സൂചന സമരം മാത്രമായി തന്നെ കണ്ടാൽ മതി. പ്രതികളെ, കറക്റ്റ് പ്രതികളെ, വ്യക്തമായിട്ടുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നവരെ ഈ സമരം തുടരും. അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഞങ്ങൾ പുറകോട്ട് പോവുള്ളൂ.
സമരവുമായിട്ട് മുമ്പോട്ട് പോകും.
KSUവിന്റെ കൊടി പിടിക്കുന്നവർക്കോ അല്ലെങ്കിൽ KSUവിന്റെ മുദ്രാവാക്യം ഉയർത്തിക്കെട്ടുന്നവർക്കോ വേണ്ടിയിട്ടല്ല ഈ സമരം. SFIയുടെ കൊടി പിടിച്ച് SFIയുടെ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം പറയുന്ന ഒരു പയ്യന് വേണ്ടിയിട്ടാണ്. ഇവിടെ ഒരു SFIക്കാരൻ പോലും ഇല്ല ആ പയ്യന് നീതി ഉറപ്പുവരുത്താൻ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ
സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടിയാണ് ഈ സമരം. സാധാരണക്കാരനായ SFIയുടെ യൂണിറ്റ് ഭാരവാഹിക്ക് വേണ്ടിയാണ് ഈ സമരം. അതും കൂടെ എടുത്തു പറയണം. കാരണം ഇനിയൊരു സിദ്ധാർത്ഥൻ കേരളത്തിൽ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. ഈ സമരം ഇതൊരു സൂചന സമരമായി മാത്രം കണ്ടാൽ മതി. വ്യക്തമായ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് വരെ, കേരള സർക്കാർ വ്യക്തമായ പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഇനിയുള്ള സമരം, ഈ സമരം ഇതേപോലെ തന്നെ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
യൂണിവേഴ്സിറ്റി കോളേജിൽ ഇത് ആദ്യമായിട്ടല്ല. 3 വർഷക്കാലമായിട്ട് അവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ വർഷങ്ങളായിട്ട് ഇതേ ഇടിമുറികളും ഇതേ സിസ്റ്റം. കഴിഞ്ഞ വട്ടം ഏഴോളം വിദ്യാർത്ഥികളെയാണ് അവർ അടിച്ചത്. പക്ഷെ ഞങ്ങൾ തുടർന്ന് അവരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോയപ്പോഴും ആ വിദ്യാർത്ഥികൾക്കൊന്നും പേടിയാണ്, ഭയമാണ്, മുന്നോട്ട് വരാൻ ഭയമാണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് യൂണിവേഴ്സിറ്റി കോളേജിലുള്ളത്.
സമരം തുടരാൻ തന്നെയാണ് തീരുമാനം.
സമരം തുടരാൻ തന്നെയാണ് തീരുമാനം. കാരണം ഇനിയും ഈ ഒരു ഇടിമുറി ഇവിടെ പറ്റത്തില്ല യൂണിവേഴ്സിറ്റി കോളേജ്. കാരണം നിങ്ങൾ ആലോചിക്കണം, ഒരു KSUവിന്റെ കൊടി പിടിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ KSUവിന്റെ മുദ്രാവാക്യം വിളിക്കുന്ന ഒരാൾക്ക് വേണ്ടിയിട്ടോ അല്ല ഈ സമരം.
സുജയ, ശക്തമായ
സാധാരണക്കാരനായ ഒരു വിദ്യാർത്ഥിക്ക് വേണ്ടിയുള്ളതുമല്ല ഇത്. SFIയുടെ മുദ്രാവാക്യങ്ങൾ കഴിഞ്ഞ KSUവിന്റെ കൊട്ടിക്കലാശത്തിൽ KSUവിന് കൊട്ടാൻ വന്നവരെ തല്ലിയ ഒരു SFIക്കാരനാണ് ഈ അനസ് എന്ന് പറയുന്ന വ്യക്തി. ആ അനസിനെയാണ് SFIക്കാരെ ആക്രമിച്ചത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ സ്വന്തം പാർട്ടി പോലും അവർക്ക് സുരക്ഷിതത്വം ഇല്ല എന്നുള്ളത് വാസ്തവമാണ്.